അധ്യാപക നിയമനത്തിലെ സർക്കാർ വഞ്ചന നീതീകരിക്കാനാവില്ലെന്ന് കത്തോലിക്ക കോൺഗ്രസ് കേന്ദ്ര സമിതി. നിയമന അംഗീകാരം നൽകിയെന്ന പേരിൽ പോസ്റ്ററുകളും പ്രചാരണങ്ങളും നടത്തിയവർ മറുപടി പറയണമെന്നും നിയമനത്തിന്റെ മറവിലുള്ള നിയമന നിരോധനം മാറ്റാൻ സർക്കാർ തയ്യാറാകുന്നില്ലെങ്കിൽ പ്രത്യക്ഷ സമരങ്ങളെ സർക്കാർ നേരിടേണ്ടി വരുമെന്നും കത്തോലിക്ക കോൺഗ്രസ് വ്യക്തമാക്കി. ഭിന്നശേഷി സംവരണത്തിന്റെ മറവിൽ എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനത്തിലുണ്ടാക്കിയ തടസ്സങ്ങൾ മാറ്റാമെന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉറപ്പു പറഞ്ഞ സർക്കാർ നിഷേധാത്മക നിലപാടെടുക്കുന്നത് കടുത്ത വഞ്ചനയാണെന്നും ഇത് നീതീകരിക്കാനാവില്ല എന്നും കത്തോലിക്ക കോൺഗ്രസ് ആരോപിച്ചു. നിയമന നിരോധനത്തിനുള്ള കുറുക്കുവഴിയായി ഭിന്നശേഷി സംവരണത്തെ സർക്കാർ ഉപയോഗിക്കുകയാണ്. യോഗ്യരായ ഭിന്നശേഷിക്കാരെ ലഭ്യമാകാത്ത സാഹചര്യത്തിൽ അവരുടെ ഒഴിവ് ഒഴിച്ചിട്ട് മറ്റ് നിയമനങ്ങൾ അനുവദിക്കാമെന്ന് പറഞ്ഞ സർക്കാർ ഇലക്ഷനു വേണ്ടി കള്ളം പറയുക മാത്രമാണ് ചെയ്തത്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ അനിശ്ചിതാവസ്ഥയിൽ ആക്കി സാധാരണ ജനത്തിന്റെ മൗലിക അവകാശം ഇല്ലാതാക്കുന്ന നടപടിയാണ് സർക്കാരിന്റേത്. വിദ്യാഭ്യാസ രംഗത്ത് അധ്യാപക നിയമനം നടപ്പിലാക്കാതിരിക്കാൻ സർക്കാർ നടത്തുന്ന കുറുക്കുവഴികൾ സാക്ഷര കേരളത്തെ പിന്നോട്ടടിക്കുമെന്നും കത്തോലിക്ക കോൺഗ്രസ് കേന്ദ്ര സമിതി ചൂണ്ടിക്കാട്ടി. നിയമന അംഗീകാരം നൽകിയെന്ന പേരിൽ പോസ്റ്ററുകളും പ്രചാരണങ്ങളും നടത്തിയവർ മറുപടി പറയണം. ഇത്തരം നടപടികൾ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഭിന്നശേഷി നിയമനത്തിന്റെ മറവിലുള്ള നിയമന നിരോധനം മാറ്റാൻ സർക്കാർ തയ്യാറാകണമെന്നും അല്ലെങ്കിൽ പ്രത്യക്ഷ സമരങ്ങളെ സർക്കാർ നേരിടേണ്ടി വരുമെന്നും കത്തോലിക്ക കോൺഗ്രസ് പറഞ്ഞു. പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി ഡോക്ടർ ജോസ്കുട്ടി ഒഴുകിയിൽ, advocate Tony Punchakkunnel, doctor K M Francis, Rajesh John, Benny Antony, Treesalis Sebastian, Thomas Antony, advocate Manu Varappally എന്നിവർ സംസാരിച്ചു. Shekinah news, Kochi.